എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ് ചാർജിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ സ്റ്റിച്ചിങ് ചാർജിനെ പറ്റി ചോദിക്കുന്നതുകൊണ്ട് അതൊരു ചെറിയ വീഡിയോ ആക്കിയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് കൂടുതൽ സന്തോഷം. എനിക്കെന്ന് മാത്രമല്ല എല്ലാ ആൾക്കാർക്കും അതാണ്. അപ്പം നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കുറേ നല്ല കാര്യങ്ങൾ കൊണ്ട് പറയാൻ തോ പറഞ്ഞു തരാനായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഒക്കെ കമൻ്റായിട്ട് അറിയിക്കുക. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബെൽ ബട്ടണെ ക്ലിക്ക് ചെയ്തിടുവാണെങ്കിൽ ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അപ്പം തന്നെ കാണാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ കുറേ ഉൾപ്രദേശത്തോട്ട് വീട്ടിലൊക്കെ ഇതും ചെയ്യുന്നതുകൊണ്ട് സ്റ്റിച്ചിങ് ചാർജ് തിരക്കി അതും കൃത്യമായിട്ട് എഴുതി വെച്ചു. അതേപോലെ ടൗൺ ഏരിയയിലോട്ടൊക്കെ ഞാൻ കോണ്ടാക്ട് ചെയ്ത് അവരുടെ സ്റ്റിച്ചിങ് ചാർജൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ട് അതും എഴുതി വെച്ചിട്ട് ഇത് രണ്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് കോമൺ ആയിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ വാങ്ങാൻ പറ്റുന്നൊരു ചാർജാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തിനെക്കാട്ടിലും കുറച്ചൊക്കെ ചാർജ് വ്യത്യാസപ്പെടുത്തിയാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ സാധന നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളാണെങ്കിൽ പോലും ഭയങ്കര വില വർധനവ് വന്നിട്ടുണ്ട്. ഏത് മേഖലയിലേക്ക് പോയാലും വില വർധനവ് വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും എന്ത് വർക്ക് ചെയ്താലും, സ്റ്റിച്ചിങ് എന്നല്ല, ഏത് വർക്ക് ചെയ്താലും നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി, ഏത് ഏത് വലിയവനാണേലും ഏത് ചെറിയ ആൾക്കാരാണേലും നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള അവശ്യവസ്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കഷ്ടപ്പെടുന്നത്. അപ്പൊ അത് വാങ്ങണമെങ്കിൽ സാധാരണ ആൾക്കാർക്ക് ഇപ്പോഴത്തെ ഒരു കുറഞ്ഞ സ്റ്റിച്ചിങ് ചാർജിലോട്ട് വാങ്ങാൻ പറ്റുമെന്ന് എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഇച്ചിരി കൂടെ വ്യത്യാസപ്പെടുത്തി വാങ്ങാം. സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്നവരതൊന്ന് മനസ്സിലാക്കുക. പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ നമ്മുടെ കയ്യിൽ തന്നു കഴിയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സ്റ്റിച്ചിങ് ചാർജ് വാങ്ങണമെങ്കിൽ കൃത്യമായിട്ട് അയൺ ചെയ്ത് കൊടുക്കുക, കൃത്യമായിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക, പറയുന്ന സമയത്ത് കൊടുക്കുക, വളരെ വൃത്തിയായിട്ട് ഫിനിഷിങ്ങിൽ അവരുദ്ദേശിക്കുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മാത്രം നമ്മൾ സ്റ്റിച്ചിങ് ചാർജ് വാങ്ങാവുള്ളൂ കേട്ടോ. ചില ആൾക്കാർ നമ്മൾ എത്ര ഭംഗിയായിട്ട് ചെയ്ത് കൊടുത്താലും നമ്മളെ കുറ്റം പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ചിലര് വളരെ സന്തോഷമായിട്ട് നമ്മുടെ മനസ്സിനെ സന്തോഷ നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിച്ചിട്ട് പോകുന്ന ആൾക്കാരും ഉണ്ട്. അപ്പൊ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കൃത്യമായിട്ട് അവർ പറയുന്ന പോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക എന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. എന്നിട്ട് നമുക്ക് കൃത്യമായിട്ട് ചാർജ് വാങ്ങിക്കുകയും ചെയ്യാം കേട്ടോ. ആദ്യം ഞാൻ എഴുതി വെച്ചിരിക്കുന്നത് നോക്കി ഞാൻ പറയാം. ചുരിദാർ ടോപ്പിന്റെ ആണ് ഞാൻ ആദ്യം പറയുന്നത്. ലൈനിങ് ഇല്ലാതെ മുന്നൂറ് രൂപയാണ് വാങ്ങുന്നത്. ലൈനിങ് വെച്ചിട്ട് നാനൂറ് രൂപയാണ് വാങ്ങുന്നത്. അടുത്തത് അനാർക്കലി മോഡൽ ടോപ്പ്, ലൈനിങ് വെച്ചിട്ട് അറുന്നൂറ് രൂപയാണ്. ലൈനിങ് വെക്കാതെ നാനൂറ് രൂപയാണ് വാങ്ങുന്നത്. പിന്നെ പാനൽ അനുസരിച്ചിട്ട് നമ്മൾ ഇപ്പം പന്ത്രണ്ട് പാനൽ, ഇരുപത്തിനാല്, മുപ്പത്തിരണ്ട്, അങ്ങനെ പാനൽ കൂടുതൽ വരുന്നതനുസരിച്ച് നമ്മൾ ഈ അറുന്നൂറ് നമ്മൾ വാങ്ങുന്ന ചാർജിൽ നിന്ന് പ്ലസ് ചെയ്ത് വാങ്ങിച്ചാൽ മതിയാകും കേട്ടോ. പിന്നെ yoke model churidar A line ടോപ്പൊക്കെ ഇല്ലേ, അതിന് ഞാൻ നാനൂറ്റി അൻപത് രൂപയാണ് വാങ്ങാറുള്ളത്. ലൈനിങ് ഇല്ലാതെ നാനൂറും ലൈനിങ് വെച്ചിട്ട് നാനൂറ്റമ്പതുമാണ് വാങ്ങാറുള്ളത്.
പിന്നെ നോർമൽ ബോട്ടം നമ്മൾ സൈഡിൽ ഫ്ലീറ്റ്സ് ഒക്കെ ഇട്ട് ചെയ്യുന്ന സാധാരണ ചുരിദാറിനിടുന്ന പാൻറ്റില്ലേ, അത് ഞാൻ നൂറ്റി അൻപത് രൂപയ്ക്കാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുള്ളത്. ചുരി പാൻറ്റിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. പിന്നെ പലോസോ പാൻറ്റിന് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി അമ്പത് രൂപയൊക്കെ വാങ്ങുന്നവരുണ്ട്. പിന്നെ സിഗരറ്റ് പാൻറ്റിന് ഞാൻ വാങ്ങിക്കുന്നത് മുന്നൂറ് രൂപയാണ് സിഗരറ്റ് പാൻറ്റിന് വാങ്ങാറുള്ളത്. ലൈനിങ് വെച്ചിട്ട് തയ്ക്കുന്ന സിഗരറ്റ് പാൻറ്റാണെങ്കിൽ കുറച്ച് പാടാണ് അത് തയ്ക്കാനായിട്ട്. അപ്പം നമ്മൾ മുന്നൂറ് രൂപയും മുന്നൂറ്റമ്പത് രൂപയൊക്കെ വാങ്ങാറുണ്ട്. അംബ്രല്ല ടോപ്പില്ലേ നമ്മളുടെ ഫ്ലെയർ ആയിട്ടുള്ളത്, അതിന് അഞ്ഞൂറ് രൂപയാണ്. പിന്നെ അതിൻ്റെ മെറ്റീരിയൽ എടുക്കുന്ന എത്ര കൂടുതൽ എടുക്കുന്നു അതിനനുസരിച്ചിട്ട് റേറ്റിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. അതിൻ്റെ താഴെ റോൾഡ് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുകയില്ലേ, അങ്ങനെ റോൾഡ് ഹെമ്മിങ് ചെയ്യുന്നതിന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം താഴ്ഭാഗം നമ്മളൊന്ന് അളന്ന് നോക്കിയിട്ട് എത്ര മീറ്റർ ആണോ ഉള്ളത് അതിന് ഒരു മീറ്ററിന് അൻപത് രൂപ വെച്ചിട്ടാണോ വാങ്ങുന്നത്. പത്ത് മീറ്റർ ആണെങ്കിൽ അങ്ങനെ വാങ്ങാം. എട്ട് മീറ്റർ ആണെങ്കിൽ എട്ട് ഇൻറ്റു അമ്പത്, അതേപോലെ അഞ്ച് മീറ്റർ ആണെങ്കിൽ അഞ്ച് ഇൻറ്റു അമ്പത്, ആ ഒരു നിരക്കിലാണ് വാങ്ങാവുന്നത്. പിന്നെ ഫ്രോക്ക് മോഡൽ ടോപ്പില്ലേ, നമ്മളുടെ സാധാ ഒരു ഫ്രോക്ക് മോഡൽ ടോപ്പിന് ഞാൻ നാനൂറ്റി അൻപത് രൂപയാണ് വാങ്ങാറുള്ളത്. പിന്നെ ഫ്രില്ലൊക്കെ ഒരുപാട് വെച്ചിട്ടുള്ളതാണെങ്കിൽ അതിൽ പ്ലസ് ചെയ്യുക, എത്ര മീറ്റർ തുണി കൊണ്ടാണോ ഫ്രില്ല് കൊടുക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് പ്ലസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആലിയക്കെട്ട് ടോപ്പിന് ഞാൻ നാനൂറ്റമ്പത് രൂപയാണ് വാങ്ങാറുള്ളത്. പിന്നെ ചുരിദാർ സെറ്റ് ആണെങ്കിൽ സാധാ പാൻറ് ചുരിദാറും കൂടി ആണെങ്കിൽ നാനൂറ്റി അൻപത് രൂപയാണ് വാങ്ങുന്നത്. ചുരി പാൻ്റ് ആണെങ്കിൽ നാനൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വാങ്ങുന്നത്. സ്ട്രൈറ്റ് പാൻറ് കൂട്ടിയിട്ടുള്ള ചുരിദാർ സെറ്റ് ആണെങ്കിൽ അഞ്ഞൂറ്റി അൻപത് രൂപയാണ് വാങ്ങുന്നത്. ഇനി പാവാടയുടെ ബ്ലൗസിൻ്റെ ഒക്കെ റേറ്റ് പറയാം കേട്ടോ. കുട്ടികളുടെ പാവാടയും ബ്ലൗസും ഇല്ല, ചെറിയ കുട്ടികളുടെ പാവാടയും ബ്ലൗസും ആണെങ്കിൽ മുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. ബ്ലൗസിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ബ്ലൗസ് ലൈനിങ് ഇല്ലാതെ തയ്ച്ചു കൊടുക്കുന്നതിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ലൈനിങ് വെച്ചിട്ട് തയ്ച്ചു കൊടുക്കുന്നതിന് മുന്നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ വലിയ കുട്ടികളുടെ പട്ടുപാവാട സെറ്റിന് എഴുന്നൂറ്റമ്പത് രൂപ തൊട്ട് തൊള്ളായിരത്തി അൻപത് രൂപയാണ് വാങ്ങാറുള്ളത്. പിന്നെ കുട്ടികളുടെ ഫ്രോക്ക് സ്റ്റാർട്ടിങ് നാനൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്ങിൽ വാങ്ങാറുള്ളത്. പിന്നെ വലിയ കുട്ടികളുടെ ഫ്രോക്കാണെങ്കിൽ അറുന്നൂറ്റി അൻപത് രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് വാങ്ങാറുള്ളത്. പിന്നെ നെറ്റിൻ്റെ ഒക്കെ ആണെങ്കിൽ നെറ്റ് എത്രമാത്രം നെറ്റ് എടുത്തു എന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ എത്രമാത്രം നമ്മൾ ഫ്ലീറ്റ്സ് ഒക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ഹെവി ആയിട്ടുള്ള ഫ്രോക്കുകളൊക്കെ അതിന് അനുസരിച്ചിട്ടാണ് വാങ്ങുന്നത്. പത്തും പതിനഞ്ചും ഇരുപതും മീറ്ററൊക്കെ വെച്ചുള്ള ഫ്രോക്കുകളൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ ആയിരത്തി അഞ്ഞൂറൊക്കെ ഏകദേശം ചാർജ് ചെയ്യാറുണ്ട്. പിന്നെ ഫ്ലെയർ കൂടുന്നതനുസരിച്ചിട്ടാണ് ചാർജ് ചെയ്യുന്നത്. അതെല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ചാർജ് ആണോ എന്ന് എനിക്കറിയത്തില്ല. നമ്മളുടെ പ്രദേശത്തിനനുസരിച്ചിട്ട് ആൾക്കാരെയൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്താം കേട്ടോ. കൂടുതൽ വാങ്ങണമെന്നുള്ളവർക്ക് അങ്ങനെ വാങ്ങാം. ഏകദേശം നമുക്ക് കുഴപ്പമില്ലാണ്ട് വാങ്ങാൻ പറ്റുന്ന റേറ്റ് ആണത്. കൂടുതൽ വാങ്ങേണ്ടവർക്ക് കൂടുതൽ വാങ്ങാം, കുറവ് വാങ്ങേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഡിസൈനർ ഫ്രോക്കുകളൊക്കെ ആയിട്ട് വരുന്നില്ല അതിന്, അതാണ് ഈ നെറ്റിന്റെ ഫ്രോക്കുകളൊക്കെ. പിന്നെ അല്ലെങ്കിൽ ജോർജറ്റിന്റെ കൊണ്ടൊക്കെ നമ്മൾ ഹെവി ആയിട്ട് ചെയ്യുന്നതിനൊക്കെ ആയിരത്തി അഞ്ഞൂറ് മുതൽ മുന്നോട്ട് നമുക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. ഡിസൈനർ ഫ്രോക്കുകൾക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അപ്പൊ ആയിരത്തി അഞ്ഞൂറ് മുതലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. അത് നമുക്ക് കുറച്ചധികം നേരം വർക്ക് ചെയ്യേണ്ട, ചിലപ്പോൾ രണ്ടും മൂന്നും ദിവസമൊക്കെ എടുത്ത് തീർക്കേണ്ട വർക്കുകളൊക്കെ വന്നാൽ നമുക്ക് അതിൽ കുറവ് വാങ്ങിയാൽ ഭയങ്കര നഷ്ടമായിരിക്കും. സ്റ്റാർട്ടിംഗ് ഒക്കെ രണ്ടായിരം കൊടുത്താലും കുഴപ്പമില്ല അതിനൊന്നും.
അപ്പോൾ അത്രമാത്രം നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നൊരു വർക്കാണത്. പിന്നെ ക്രോപ്പ് ടോപ്പും സ്കേർട്ടുമായിട്ട് വരുന്നില്ല, അതിന് ഞാൻ തൊള്ളായിരത്തി അൻപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ ജാക്കറ്റും കൂടെ വരുമ്പോൾ ഞാൻ എക്സ്ട്രാ മുന്നൂറ് രൂപ കൂടെ ചാർജ് ചെയ്യാറുണ്ട്. ലോങ് ജാക്കറ്റ് ഇല്ലേ, അതങ്ങനെ വരുന്ന കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിന് എക്സ്ട്രാ മുന്നൂറ് കൂടെ ചാർജ് ചെയ്യാറുണ്ട്. തൊള്ളായിരത്തി അമ്പത് പ്ലസ് മുന്നൂറ്. നമ്മൾ ബ്ലൗസിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ബ്ലൗസിന്റെ ഞാൻ പറയുമ്പം അത് ഹെമ്മിങ്ങും അതേപോലെ നല്ല രീതിയിൽ അയണിങ്ങും നല്ല ബോഡി ഫിറ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നവർക്കാണ് ഈ ഒരു റേറ്റ് വാങ്ങാൻ പറ്റുന്നത്. സാധാ ബ്ലൗസിന് ഞാൻ മുന്നൂറ് രൂപയാണ് വാങ്ങുന്നത്. ലൈനിങ് വെച്ചിട്ടുള്ളതിന് അഞ്ഞൂറ് രൂപയാണ് വാങ്ങുന്നത്. ടൗണിലോട്ടൊക്കെ പോകുമ്പോൾ അഞ്ഞൂറൊന്നും തീർത്തും കുറഞ്ഞ റേറ്റാണ്. അതിന് ഒരുപാട് കൂടുതലാണ് ടൗണിലോട്ടൊക്കെ ഉള്ളത്. കുറച്ച് ഉള്ളിലൊക്കെ ഇരുന്ന് തയ്ക്കുന്നവർക്കാണെങ്കിലും നാനൂറ് രൂപ എന്തായാലും വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ലൈനിങ് വെച്ച ബ്ലൗസിന് നാനൂറ് വാങ്ങാൻ പറ്റും. ലൈനിങ് ഇല്ലാത്തതിന് ഉള്ളിൽ വീട്ടിലൊക്കെ ഇരുന്ന് ഗ്രാമപ്രദേശത്തൊക്കെ താമസിക്കുന്നവർക്ക് ഇരുന്നൂറ്റമ്പത് രൂപയും വാങ്ങാൻ പറ്റും. പിന്നെ പ്രിൻസസ് കട്ട് ബ്ലൗസാണ്. പ്രിൻസസ് കട്ട് ബ്ലൗസിന്റെ സാധാ ഒരു പ്രിൻസസ് കട്ട് ലൈനിങ് ഇല്ലാത്തതിന് അറുന്നൂറ് രൂപയും ലൈനിങ് വെച്ചതിന് എഴുന്നൂറ്റമ്പത് രൂപയാണ് വാങ്ങുന്നത്. പാടായിട്ട് ലൈനിങ് വെച്ചതിന് രണ്ട് ലൈനിങ് ഒക്കെ കൊടുക്കുന്നുണ്ട് പാട ബ്ലൗസിന്. അപ്പം പാടും ഒക്കെ വെച്ച് തയ്ക്കുന്നതിന് ആയിരം രൂപയാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ പ്ലസ് ചെയ്യേണ്ടത് നമ്മൾ കുറേ അധികം മോഡലുകളൊക്കെ ഉണ്ടല്ലോ, നെക്ക് സ്ലീവിലും ബാക്കിലും ഒക്കെ നമ്മൾ കുറേ മോഡലുകളൊക്കെ കൊടുക്കുവാണെങ്കിൽ നമ്മൾ ഈ ഒരു ചാർജിൻ്റെ കൂടെ പ്ലസ് ചെയ്ത് വാങ്ങാവുന്നതാണ്. പ്രിൻസസ് കട്ടിൻ്റെ തന്നെ വേസ്റ്റിൽ ബെൽറ്റ് കൊടുത്ത് ചെയ്യുന്നില്ല, കട്ടിങ് പോലത്തെ ബെൽറ്റ് കൊടുത്ത് ചെയ്യുന്നതിനും എഴുന്നൂറ്റമ്പത് രൂപയാണ് ഞാൻ വാങ്ങാറുള്ളത്. കൂടുതലൊന്നും ഞാൻ വാങ്ങാറില്ല. പിന്നെ കട്ടോരി ബ്ലൗസ് ആണ് കേട്ടോ. സിംഗിൾ കട്ടോരി ബ്ലൗസ് ലൈനിങ് ഇല്ലെങ്കിൽ ഞാൻ നാനൂറ് രൂപയാണ് വാങ്ങുന്നത്. ലൈനിങ് വെച്ചിട്ടുള്ള സിംഗിൾ കട്ടോരിക്ക് അറുന്നൂറ് രൂപയാണ് വാങ്ങുന്നത്. ഡബിൾ കട്ടോരിക്ക് ഞാൻ എഴുന്നൂറ് രൂപയാണ് വാങ്ങാറുള്ളത്. ഇനി സ്കേർട്ടാണ് കേട്ടോ. ആറ് പാനലുള്ള സ്കേർട്ടിന്റെ സ്റ്റിച്ചിങ് ചാർജ് ഞാൻ അറുന്നൂറ് രൂപയാണ് വാങ്ങാറുള്ളത്. നമ്മുടെ അനാർക്കലി മോഡലുള്ള ലൈനിങ് വെച്ചിട്ടുള്ള സ്കേർട്ടിന് അറുന്നൂറ് രൂപയാണ്. ലൈനിങ് ഇല്ലാത്തതാണേൽ നാനൂറ് രൂപയാണ് വാങ്ങുന്നത്. അംബ്രല്ല സ്കേർട്ടാണ്. അംബ്രല്ല സ്കേർട്ടിന് ലൈനിങ് ഇല്ലാത്തതിന് നാനൂറ്റി അൻപത് രൂപയാണ് വാങ്ങുന്നത്. ലൈനിങ് വെച്ചതിന് അറുന്നൂറ് രൂപയാണ് വാങ്ങുന്നത്. പിന്നെ അതിന്റെ ഫ്ലെയർ അനുസരിച്ച് പത്ത് മീറ്ററിലൊക്കെ അറുന്നൂറ് രൂപയ്ക്ക് ആരും ചെയ്ത് കൊടുക്കുകയില്ല. അപ്പോൾ പത്ത് മീറ്റർ അംബ്രല്ല സ്കേർട്ട് തയ്ക്കുവാണെങ്കിൽ ആറ് മീറ്ററിനൊക്കെ ആണെങ്കിൽ ഞാൻ അറുന്നൂറ് രൂപ ചാർജ് ചെയ്യാറുണ്ട്. പത്ത് മീറ്റർ ആണെങ്കിൽ എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപയ്ക്ക് എല്ലാവരും ചാർജ് ചെയ്യാറുണ്ട്. പിന്നെ അതിന്റെ ഫ്ലെയർ താഴ്ഭാഗത്ത് റോൾഡ് ഹെമ്മിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചൂണ്ടുനൂല് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് താഴെ എത്ര ഫ്ലെയർ ഉണ്ടോന്നാണെന്ന് നോക്കിയിട്ട് അൻപത് രൂപ വെച്ച് ഈടാക്കാവുന്നതാണ്. ഈ നൈറ്റിയുടെയാണ് പറയുന്നത് കേട്ടോ. നൈറ്റി ഡിസൈനർ നൈറ്റികളൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ സ്റ്റിച്ചിങ് ചാർജ് ഉണ്ട്. പിന്നെ ചുരിദാർ കട്ടിനാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ്. മറ്റുള്ള എല്ലാ സ്റ്റിച്ചിങ്ങിനും ഇരുന്നൂറ് രൂപയൊക്കെ ചാർജ് ചെയ്യാം കേട്ടോ. അതിൽ കുറച്ച് ചാർജ് ചെയ്താൽ നമുക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. നൈറ്റി നൈറ്റി എന്ന് പറയുമ്പോൾ എല്ലാവരും ഓർക്കും നൈറ്റി ഭയങ്കര എളുപ്പമാണ്. പക്ഷേ ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് നൈറ്റി ചെയ്യണമെങ്കിൽ ഇരുന്നൂറ് രൂപയെങ്കിലും വാങ്ങിയില്ല നഷ്ടമാണ്. അപ്പോൾ നൈറ്റിയുടെ സ്റ്റിച്ചിങ് ചാർജ് ഇരുന്നൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. അതേപോലെ ഓൾട്രേഷന് നമ്മുടെ ഷേപ്പ് ചെയ്ത് കൊടുത്തെങ്കിൽ അൻപത് രൂപയാണ്. ഷോൾഡറും കറക്റ്റാക്കി ഷേപ്പും ചെയ്ത് സ്ലീവും കറക്റ്റ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ എൺപത് രൂപ സ്റ്റിച്ചിങ് ചാർജ് വാങ്ങാവുന്നതാണ് കേട്ടോ. ഇറക്കവും കുറയ്ക്കുന്നതിന് എല്ലാത്തിനും കൂടി കൂടി എൺപത് രൂപ നമുക്ക് സ്റ്റിച്ചിങ് ചാർജ് വാങ്ങാവുന്നതാണ്. സെറ്റായിട്ടുള്ള പില്ലോ കവർ സ്റ്റിച്ച് ചെയ്യുന്നതിന് നൂറ്റി ഇരുപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഫിറ്റഡ് ബെഡ്ഷീറ്റിന് നൂറ് രൂപയാണ്. സാരിയുടെ സൈഡിൽ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്യുന്നതിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഷോളിന്റെ ബോർഡർ നാല് സൈഡിലും അറ്റാച്ച് ചെയ്യുന്നതിന് ഇരുന്നൂറ് രൂപയാണ്. ഷോളിന്റെ ബോർഡർ രണ്ട് സൈഡാണെങ്കിൽ എഴുപത്തഞ്ച് രൂപ സ്റ്റിച്ചിങ് ചാർജ് വരുന്നുണ്ട്. ഇനി ഓൾട്രേഷനെ കുറിച്ച് പറയാം കേട്ടോ. ടോപ്പ് ഷേപ്പ് ചെയ്യുന്നതിന് അറുപത് രൂപയാണ് വരുന്നത്. സ്ലീവ് ജോയിൻ ചെയ്യുന്നതിന് അൻപത് രൂപയാണ് വരുന്നത്. നൈറ്റിയുടെ സിബ് അറ്റാച്ച് ചെയ്യുന്നതിന് അൻപത് രൂപയാണ്. അതുപോലൊക്കെ നാല് സൈഡ് സ്റ്റിച്ച് ചെയ്യുന്നതിന് എൺപത് രൂപയാണ്. സാരിയുടെ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്നതിന് അൻപത് രൂപ. ചുമ്മാ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതിന് അൻപത് രൂപയും നമ്മുടെ റോൾഡ് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുന്നതിന് നൂറ് രൂപയാണ് കേട്ടോ. ഏപ്രൺ സ്റ്റിച്ച് ചെയ്യുന്നതിന് ഇരുന്നൂറ് രൂപയാണ്. നമ്മുടെ പാർട്ടി ഗൗണില്ലേ, ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പാർട്ടി ഗൗൺ എന്ന് പറഞ്ഞാലും നമ്മളൊരു ആയിരം രൂപയിലെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിൽ കുറേ സംഭവങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ലൈനിങ്, പിന്നെ അത് ഫ്ലെയർ ആയിട്ട് നിൽക്കാനുള്ള സ്റ്റെപ്പ് നെറ്റ്, അതിൻ്റെ അടിയിലൊരു ലൈനിങ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നത് കൊണ്ട് എന്തായാലും സ്റ്റാർട്ടിങ് ആയിരം രൂപയിലാണ് പാർട്ടി ഗൗൺ കേട്ടോ. ഈ ബോയ്സിന്റെ ഷർട്ടിന്റെ സ്റ്റിച്ചിങ് ചാർജ് വരുന്നത് മുന്നൂറ്റമ്പത് രൂപയാണ്. മെൻസിന്റെ ഷർട്ടിന്റെ സ്റ്റിച്ചിങ് ചാർജ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. ഇതിൽ വ്യത്യാസമൊക്കെ കാണും കേട്ടോ ഓരോ സ്ഥലങ്ങളിലെ അനുസരിച്ച്. അതൊക്കെ നിങ്ങൾ കറക്റ്റ് ചെയ്താൽ മതി. നോർമൽ ആയിട്ടുള്ള ചാർജാണ് ഇത് പറയുന്നത്. ബോയ്സിന്റെ കൂർത്തയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ്. മെൻസിന്റെ കൂർത്തയ്ക്ക് നാനൂറ് രൂപയാണ്. ബോയ്സിന്റെ ഹാഫ് പാൻറ് ട്രൗസർ മുന്നൂറ് രൂപയാണ് സ്റ്റിച്ചിങ് ചാർജ് വരുന്നത്. ബോയ്സിന്റെ പാൻറ് നാനൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. മെൻസിന്റെ പാൻറ് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. യൂണിഫോമിന്റെ ബോയ്സിന്റെ പാൻറ്റും ഷർട്ടും കൂടെ എൻ്റെ മോനെ ഞാനല്ല തയ്ച്ചത്, പുറത്താണ് തയ്ക്കാൻ കൊടുത്തത്. തൊള്ളായിരത്തി അൻപത് രൂപ അവരെൻ്റെ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ചാർജ് ഇവിടേക്ക് ഉണ്ട്. അതിൽ കുറവൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്, കൂടുതലുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. പിന്നെ യു പി ഒക്കെ പഠിക്കുന്ന പിള്ളേർക്കും ഏകദേശം എണ്ണൂറ്റി അൻപതൊക്കെ ചാർജ് വരുന്നുണ്ട്. ഗേൾസിന്റെ പാൻറ്റും ടോപ്പും കൂടെ എണ്ണൂറ് രൂപ സ്റ്റിച്ചിങ് ചാർജ് വരുന്നുണ്ട്. കോട്ട് കോളർ ആയിട്ടുള്ളതിന് നാനൂറ്റി അൻപതാണ്, കോളർ ഇല്ലാത്തതിന് നാനൂറ് രൂപയാണ് ചാർജ് വരുന്നത്. ഗേൾസിന്റെ പാൻറ്റും ഷർട്ടും കൂടെ കൂടിയിട്ട് എണ്ണൂറ് രൂപയാണ് സ്റ്റിച്ചിങ് ചാർജ് വരുന്നത്. ഇതൊക്കെയാണ് കോമൺ ആയിട്ട് എല്ലാവരും വാങ്ങുന്ന സ്റ്റിച്ചിങ് ചാർജുകൾ കേട്ടോ. പറയാത്തതിൽ എന്തെങ്കിലും സ്റ്റിച്ചിങ് ചാർജിനെ പറ്റി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് പറഞ്ഞോളൂ, അതിൻ്റെ ഒരു വീഡിയോ ഇടാം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ബെൽ ബട്ടനെ ക്ലിക്ക് ചെയ്തിടുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും കിട്ടും. അപ്പം നിങ്ങൾക്ക് അന്നേരം തന്നെ വീഡിയോ കാണുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.